ഇനിയിപ്പോൾ ആ ചോദ്യം ചെയ്യൽ പൂർത്തിയായ സ്ഥിതിക്ക്
ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒരു വലിയ ആശങ്കയൊന്നുമില്ലാതെയാണ് ചോദ്യം ചെയ്യൽ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ രീതി കണ്ടിട്ട് അങ്ങനെയാണ്, വലിയ ആശങ്കയൊന്നുമില്ല. അപ്പോൾ ഇതിൽ താൻ ഒറ്റയ്ക്കല്ല എന്നുള്ള ആത്മവിശ്വാസമാണോ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എന്നൊരു ചോദ്യം കൂടി ഉയരുന്നുണ്ട്. എല്ലാം കോടതിയിലുണ്ട്, കോടതി പരിശോധിക്കട്ടെ എന്നാണല്ലോ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത്. ഇപ്പോൾ ഈ പറയുന്ന മഹസറ അടക്കമുള്ള കാര്യങ്ങളിലെ വിവരങ്ങൾ നമുക്ക് ലഭിക്കുമ്പോൾ ഇത് ഒറ്റയ്ക്കുള്ള കൃത്യമല്ല എന്ന് ഉറപ്പാവുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ ആരെയൊക്കെ പ്രതിക്കൂട്ടിലാക്കുമെന്നുള്ള ചോദ്യം നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. ഇപ്പോൾ ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ചോദ്യങ്ങൾക്ക് എന്തൊക്കെ മറുപടി കിട്ടി എന്നുള്ള വിവരങ്ങളാണല്ലോ ഏറ്റവും പ്രധാനം. അതിലേക്ക് നമുക്ക് എത്ര സമയത്തിനകം ആ വിവരങ്ങൾ കിട്ടും? ഈ വിജിലൻസ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്ത ശേഷം പുറത്തേക്ക് ഇറങ്ങിയോ ഹരിമോഹൻ?
ആ സ്മൃതി ഇല്ല. devaswom vigilance SP-യുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ചോദ്യം ചെയ്തത്. അവർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തെ അവരുടെ ഓഫീസിൽ തന്നെ തുടരുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമാണ് ഇവിടെ നിന്ന് മടങ്ങിപ്പോയിട്ടുള്ളത്. ഉദ്യോഗസ്ഥർ ഇനിയിപ്പോൾ രേഖകൾ പരിശോധിച്ച് അവരുടേതായിട്ടുള്ള ഒരു നിഗമനത്തിൽ എത്തിച്ചേരുന്നതിന് വേണ്ടിയുള്ള ഒരു കാലതാമസം സ്വാഭാവികമായിട്ടുണ്ടാകും. അതിനുശേഷം മാത്രമായിരിക്കും നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള കൂടുതൽ ചോദ്യം ചെയ്യലുകൾ വരും ദിവസങ്ങളിൽ സഹായികളെയും ദേവസ്വം ഉദ്യോഗസ്ഥരെയുമുള്ള ചോദ്യം ചെയ്യലുകൾ, മൊഴിയെടുപ്പുകളൊക്കെ തന്നെ ഉണ്ടാവാനുള്ള സാധ്യത. സ്മൃതി നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഈ ഇന്ന് മാധ്യമങ്ങളെ കാണുന്ന സമയത്ത് ആ ഒരു വരിയാണെങ്കിൽ പോലും ആ ഒരു വരിയിൽ ഈ സർക്കാരിനെയോ ദേവസ്വം ബോർഡിനെയോ ഒന്നും തന്നെ പ്രതിക്കൂട്ടിലാക്കാതെയുള്ള, അല്ലെങ്കിൽ അവരെ പ്രതിരോധത്തിലാക്കാതെയുള്ള, അവരെ തള്ളിപ്പറയാതെയുള്ള മറുപടിയാണ് അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. അതായത് തന്നെ ആരും പ്രതിക്കൂട്ടിലാക്കി എന്ന് കരുതുന്നില്ല എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഒരു ആത്മവിശ്വാസം ഉണ്ടോ എന്നൊരു ചോദ്യചിഹ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതായത് ദേവസ്വം ബോർഡിനെ ഇപ്പോഴും തള്ളിപ്പറയാൻ തയ്യാറാകാത്ത ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എന്തെങ്കിലും സഹായം കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണോ, ഏതെങ്കിലും ഉദ്യോഗസ്ഥർ കൂടി ഇതിനകത്ത് പെടും എന്നുള്ള ഒരു ആത്മവിശ്വാസമാണോ ഇതിനകത്തുള്ളത് എന്നുള്ളതാണ് ഇനിയിപ്പോൾ ഉയരുന്ന ചോദ്യം. എന്തായാലും ഇത് സംബന്ധിച്ച് ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർക്ക് അത്ര സുരക്ഷിതമായിരിക്കില്ല, അല്ലെങ്കിൽ അവർക്ക് അത്ര എളുപ്പമായിരിക്കില്ല കാര്യങ്ങൾ. 2019 പാളികൾ കൊണ്ടുപോകുന്ന, ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ലഭിച്ചിട്ടുള്ള സഹായങ്ങൾ, അന്ന് പാളികൾ ഉപയോഗിച്ചുകൊണ്ട് പണപ്പിരിവ് അടക്കം നടത്തുന്നതിന് വേണ്ട സഹായങ്ങൾ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ബന്ധങ്ങൾ ഈ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരിൽ നിന്നുണ്ടായിട്ടുണ്ടോ, അവരിൽ നിന്ന് സഹായം, പിന്തുണ അടക്കമുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ടോ എന്നതാണ് ഇനിയിപ്പോൾ പ്രധാനമായിട്ടും തെളിയേണ്ട ഒരു കാര്യം. അതിനുവേണ്ടി അവരെ ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്ക് കൂടി കടക്കുമെന്നതാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, അന്നത്തെ മഹസറിലടക്കം കൃത്യമായ ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. നമ്മളത് ഇന്ന് രാവിലെ മുതൽ കൊടുക്കുന്നുമുണ്ട്, നൽകുന്നുമുണ്ട്. അതിനകത്ത് 2019 വലിയ രീതിയിൽ, അതായത് ഒപ്പിട്ട ആളുകൾ മുതൽ അതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്ന കണക്കുകൾ മുതൽ എല്ലാത്തിലും പിഴവുണ്ട്, പിശകുണ്ട് എന്നുള്ളത് തന്നെ ഇതിനോടകം വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് അതിൽ കൃത്യമായി എവിടെ നിന്നോ ഒരു സഹായം ലഭിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് കൃത്യമായ വീഴ്ച അവിടെ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് ആരൊക്കെയാണ്, ഏതൊക്കെ ഉദ്യോഗസ്ഥരാണ്, എന്തൊക്കെ രീതിയിലാണ്, ഏതൊക്കെ രീതിയിലാണ് ഇവർക്ക് സഹായം ലഭിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങൾ ഇനിയിപ്പോൾ ചോദ്യം ചെയ്യലിൽ നിന്ന് മാത്രമാണ് വ്യക്തമാവുക. അതിന് ഇനിയിപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി സമർപ്പിച്ചിട്ടുള്ള രേഖകളടക്കം പരിശോധിച്ചുകൊണ്ട് തന്നെ വേണം അതിലെ ഒരു നിഗമനത്തിലേക്ക് എത്താനും അതിന്റെ തുടർ നടപടികളിലേക്ക് കടക്കാനും. എന്തായാലും പരമാവധി വേഗത്തിൽ തന്നെ ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകും.
ശരി,
26-ന് മുമ്പ് തന്നെ ഹൈക്കോടതിയിൽ ഒരു റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള വേഗത്തിലുള്ള നടപടികൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് devaswom vigilance. പ്രതി.
ഹരിമോഹനാണ് വിവരങ്ങൾ നൽകിയത്.